ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's Taste-ലേക്ക് സ്വാഗതം. അരളിച്ചെടിയുടെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ചും ഇതിൻ്റെ പരിപാലനത്തെക്കുറിച്ചും ഇതെങ്ങനെ നട്ടുവളർത്താം എന്നതിനെക്കുറിച്ചുമുള്ള വീഡിയോ ആണിത്. നല്ല ഭംഗിയുള്ള പല നിറങ്ങളിൽ കാണപ്പെടുന്ന പൂക്കളുള്ള ഒരു ചെടിയാണ് അരളി. ധാരാളം ഗുണങ്ങളും അതിനേക്കാൾ കൂടുതൽ ദോഷങ്ങളുമുള്ള ഒരു പൂച്ചെടിയാണ് ഇത്. ഇതിൻ്റെ കളറും മണവുമൊക്കെ കാരണം ധാരാളം പൂമ്പാറ്റകളും പൂന്തോട്ടത്തിൽ എത്താറുണ്ട്. നീറിയം ഒലിയാണ്ടർ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഈ ചെടിയുടെ പ്രത്യേകത ഏത് കാലാവസ്ഥയിലും ഇത് വളരും. മൂന്ന് മീറ്റർ പൊക്കത്തിൽ വളരുന്ന ഒരു പ്ലാന്റാണിത്. വൈറ്റ്, പിങ്ക്, റെഡ്, യെല്ലോ അങ്ങനെ പല കളറുകളിലുള്ള പൂക്കൾ നിറഞ്ഞ ഒരു ചെടിയാണ് അരളി. കൂർത്ത നീണ്ട ഇലകളോട് കൂടിയ ഈ പ്ലാന്റിൻ്റെ പൂക്കൾക്ക് അഞ്ച് ഇതളുകളാണ് ഉള്ളത്. തണ്ടിൻ്റെ അറ്റത്ത് കുലകളായി ആണ് പൂക്കൾ ഉണ്ടാകുന്നത്. ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കായാണ് ഈ പൂക്കൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. അരളിച്ചെടിയിലെ കറയിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ തണ്ടുകൾ മുറിക്കുമ്പോഴും പൂക്കൾ അടർത്തുമ്പോഴും കയ്യുറകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി ഇതിൽ നിന്ന് എങ്ങനെയാണ് പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് വെള്ളത്തിൽ വെച്ചും മണ്ണിൽ വെച്ചും നമുക്ക് വേര് പിടിപ്പിക്കാം. ഈ ചെടി നടുന്നത് വെള്ളം വാർന്നു പോകുന്ന ചട്ടിയിൽ ആയിരിക്കണം. ഗാർഡൻ സോയിൽ, മണൽ, കമ്പോസ്റ്റ്, ചാണകപ്പൊടി ചേർത്ത് ഇത് നടാവുന്നതാണ്. ചെടി നട്ടതിനു ശേഷം രണ്ടാഴ്ച ഇതിൽ വെയിൽ നേരിട്ട് കൊള്ളാതെ ഷെയ്ഡിൽ വെക്കേണ്ടതാണ്. എല്ലാ ദിവസവും ഈ പ്ലാന്റിന് വെള്ളം നൽകേണ്ടതാണ്. നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ഈ ചെടിയെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റിവെക്കണം. എങ്കിൽ നന്നായി ചെടി നിറഞ്ഞ് പൂക്കളുണ്ടാകും. ഏതെങ്കിലും ജൈവവളം മാസത്തിലൊരിക്കൽ ഈ പ്ലാന്റിന് നൽകണം. മഴക്കാലത്ത് ഇത് പ്രൂണിംഗ് നടത്താൻ പാടില്ല. ഫംഗസ് വന്ന് ഈ ചെടി നശിച്ചു പോകും. ലീഫ് നോഡിൻ്റെ അടിയിൽ വെച്ച് ചരിച്ച് കട്ട് ചെയ്ത് ഈ ചെടിയെ പ്രൂണിംഗ് നടത്താം. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ഈ ചെടി നടരുത്. ചെടിയിൽ നിറയെ പൂക്കളുണ്ടാകാനായി ഡി എ പി ഇട്ടുകൊടുക്കാം. ഡി എ പിയെക്കുറിച്ചുള്ള വീഡിയോ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെടി വളർത്താനായി വളരെ കുറച്ച് പരിപാലനം മതിയാകും. ചെടിച്ചട്ടിയിലും അല്ലാതെയും ഇത് വളർത്താവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ എന്നും പൂക്കൾ നിറഞ്ഞ ഹെൽത്തിയായ അരളിച്ചെടിയെ നമുക്കും വീട്ടിൽ വളർത്തിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.